അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് chooralmala വരയിലൂടെ പ്രതീക്ഷിക്കാം, വരാം.
പലരോടും പറഞ്ഞോ?
പലരോടും പറഞ്ഞ.
അവരൊക്കെ എന്ത് പറഞ്ഞു?
അവർക്ക് പൊതുജനം കാഴ്ചക്കരുത്. ഇനി ഞാൻ നിങ്ങൾ പറഞ്ഞ ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
പറയുമ്പോ തന്നെ കോരിത്തിരിക്കുക. കാരണം
നിങ്ങൾ
2019 വയനാട്ടിൽ പുത്തുമല ഉരുൾപൊട്ടൽ ആരും മറന്നു കാണാൻ സാധ്യതയില്ല. കാലം മായ്ക്കാൻ പറ്റാത്ത മുറിവുകളിൽ ഒന്നായിട്ട് ഇന്നും അത് തുടരുന്നു. ഇടയ്ക്കിടെ ഇതിൻ്റെ കൂടെ പുതിയ പുതിയ ദുരന്തങ്ങളും കൂടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് മുന്നിൽ കാണുന്നത്. അന്ന് പുത്തുമലയിൽ തനിക്ക് ചുറ്റുമുള്ള സർവ്വതും നശിച്ചു നാമാവശേഷമാകുന്ന കാഴ്ച നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്ന ഒരു മനുഷ്യനുണ്ട്. ഉരുൾപൊട്ടിയ സ്ഥലത്തു നിന്നും സകലരും മാറിപ്പോയിട്ടും ഇന്നും അവിടെ ജീവിക്കുന്ന ഒരാളാണ് sreekumar എന്നു പേരുള്ള ഈ മനുഷ്യൻ. അന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുകളിൽ വെച്ച് ഉരുൾപൊട്ടൽ രണ്ടായി വിഭജിക്കുകയായിരുന്നു. ഇന്നും അവിടെ ഒരു സ്മാരകം പോലെ അദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹവും അവിടെ ബാക്കിയുണ്ട്. അധികാരികൾ പല തവണ ഒഴിഞ്ഞു പോകുവാനായിട്ട് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അത് ചെവിക്കൊള്ളുവാൻ തയ്യാറായില്ല. പ്രകൃതി ഇങ്ങനെ തന്നെയും തൻ്റെ വീടിനെയും ബാക്കി വെച്ചത് എന്തെങ്കിലും കാരണമുണ്ടാകും എന്ന് പറഞ്ഞ് അദ്ദേഹം ഇന്നും ഇവിടെ ജീവിക്കുന്നു. അന്നും പുത്തുമല ദുരന്തം നടന്ന് 2-3 ദിവസങ്ങൾക്ക് ശേഷം ഒരു യൂട്യൂബർ ഇദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. അന്ന് harish എന്ന യൂട്യൂബർ ചെയ്ത വ്ളോഗ് വഴിയാണ് എല്ലാവരും ശ്രീകുമാറിനെ അറിയാൻ തുടങ്ങിയത്. ആ വ്ളോഗ് വൈറലാകുകയും ചെയ്തു. ഇപ്പോഴും ഈ wayanad ദുരന്തത്തിന് ശേഷം പലരും ഈ ഹരീഷിനോട് കമൻറ്റ് വഴി ചോദിച്ചിരുന്നു, sreekumar ഇപ്പോൾ ഉണ്ടോ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അതിനുശേഷം ഒരിക്കൽ കൂടി harish പുത്തുമലയിലേക്ക് യാത്രയായി ശ്രീകുമാറിനെ കണ്ടുമുട്ടുകയും ചെയ്തു. ഇത്തവണ ഞെട്ടിക്കുന്ന ചില പ്രവചനങ്ങളാണ് ശ്രീകുമാർക്ക് നമ്മളോട് പറയുവാൻ ഉണ്ടായിരുന്നത്. മുല്ലപ്പെരിയാറിനെ കുറിച്ചും അതുപോലെ വയനാട്ടിൽ ഇനി ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള മറ്റു സ്ഥലങ്ങളെക്കുറിച്ചും sreekumar പ്രവചനങ്ങൾ നടത്തി. പണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് chooralmala യിൽ ഒരിക്കൽ കൂടി ഉരുൾപൊട്ടുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി അദ്ദേഹത്തെ ഭ്രാന്തനാണ് എന്ന് കഥ കെട്ടിച്ചമച്ചതും അദ്ദേഹം ഓർക്കുകയുണ്ടായി. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അന്നത്തെ സംഭവം പറഞ്ഞുതരാം. എൻ്റെ സുഹൃത്ത് സലാംക്ക, സുഹൃത്തല്ല പാട്ടാർ സലാംക്ക്, ഞങ്ങൾ അസിക്ക, അയാളുടെ സ്റ്റാഫ് അസിക്ക ഇവിടെ വന്നു. ഞങ്ങളിതെല്ലാം കണ്ടു തിരിച്ചു പോയി. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, നല്ല മഴ. പക്ഷേ 270 40 70 മില്ലിമീറ്റർ മഴ പെയ്തുള്ളൂ. 2019 പകുതി മഴയുള്ളൂ.
ഇപ്പൊ പുതിയ ഉരുൾപൊട്ടിന്റെ കാര്യം പറയണേ അല്ലേ?
അതെ, ഇപ്പൊ ആ പകുതി മഴയുള്ളൂ.
ആ ആ ആ പകുതി മഴ അതായത് ഇവിടെ പൊട്ടിയതായിട്ട് പകുതി മഴ ഉണ്ട് അവിടെ.
പകുതി അന്ന് ഇവിടെ 570 പെയ്തു 2019. ഈ 24-ല് 270 പെയ്തിട്ടുള്ളൂ.
അപ്പൊ ഒരിക്കലും പ്രതീക്ഷ.
ആ സ്ഥലം
പക്ഷെ സാറ്റലൈറ്റ് കാലാവസ്ഥയ്ക്ക് നല്ല വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മരണസംഖ്യ 1000-ന്റെ 1500-ന്റെ ഇടയ്ക്കുണ്ട്. 4000 ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. പല രഹസ്യങ്ങളും പുറത്തു വരാണ്ട്, പുറത്ത് വരൂല, അത് മൂടിക്കൊണ്ടിരിക്കുകയാണ്. 4000 ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. മേലെ മുണ്ടക്കൈ, മുണ്ടക്കൈ ടൗൺ, താഴെ മുണ്ടക്കൈ. ആ മേലെ മുണ്ടക്കൈ ഗ്രാമമാണ്, അതേ മുണ്ടക്കൈ ടൗൺ, മുണ്ടക്കൈ ടൗണിൽ താഴെ മുണ്ടക്കൈ ഗ്രാമം. അത് കഴിഞ്ഞിട്ട് chooralmala സ്കൂൾ റോഡ് ഗ്രാമം, അത് കഴിഞ്ഞ് chooralmala ടൗൺ. സാർ ചിന്തിക്കാം, chooralmala ടൗൺ കഴിഞ്ഞിട്ട് അട്ടമല ആശുപത്രി ഗ്രാമം. അങ്ങനെ 7 സ്ഥലമാണ് നമുക്ക്.
ഇവിടെ എത്ര കിലോമീറ്റർ അകലെയാണ് അത്?
3.5 കിലോമീറ്റർ, മൂന്നര ഉള്ളൂ.
ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ ഒരു കാര്യം ചേട്ടൻ പറഞ്ഞിരുന്നു, ഈ പ്രദേശങ്ങളൊക്കെ ഉരുൾപൊട്ടുന്ന ഞാൻ മുന്നത്തെ നാട്ടുകാർക്ക് പറഞ്ഞാന്ന്.
അതാണ് എനിക്ക് പ്രശ്നം. ഞാൻ നിങ്ങൾ മദ്യപിച്ച് വാഹനം ഓടിക്കാം ഒന്ന് പറഞ്ഞാൽ
ഞാൻ
അതാണ് എനിക്ക് പ്രശ്നം. ഞാൻ നിങ്ങൾ മദ്യപിച്ച് വാഹനം ഓടിക്കാം ഒന്ന് പറഞ്ഞാൽ, നിങ്ങൾ നല്ല മദ്യപിച്ച് വാഹനം ഓടിക്കാം, നിങ്ങൾക്ക് ഒരു ആക്സിഡന്റ് വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ നിങ്ങളെ തടയുമ്പോൾ നിങ്ങളെ മർദ്ദനം കാരണം ഞാൻ നിലത്തുകൊണ്ട് നിങ്ങൾ വണ്ടി എടുത്ത് പോവാ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ആരോട് പറഞ്ഞു എന്നാ പറയുന്നത്?
പരസ്യമായിട്ട് ടൗൺ എന്ന് പറയുന്നത് പരസ്യമായിട്ട്, അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് chooralmala പുഴയിലൂടെ പ്രതീക്ഷിക്കാം, വരാം.
എന്ത് പറഞ്ഞു? പലരോടും പറഞ്ഞോ?
പലരോടും പറഞ്ഞ അവർക്ക് പൊതുജനം കാഴ്ചക്കാർ, കാരണം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അവരൊക്കെ എന്ത് പറഞ്ഞു? അല്ല, എന്നാലും
നിങ്ങൾ വീണോട് ഞാൻ വീണോ, ഞാൻ വീണിട്ട്
വെറുതെ ആളുകളെ പേടിപ്പിക്കരുത് എന്ന് അദ്ദേഹത്തിനെ കുറിച്ച് അന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ഇദ്ദേഹം പലരോടും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ടെങ്കിലും ആരോട് എവിടെ വെച്ച് എന്തു പറഞ്ഞു എന്നൊന്നും നമ്മൾക്ക് അറിയില്ല. ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ രൂപവും ഭാവവും സംസാരവും ഒക്കെ കേൾക്കുന്നവർക്ക് ഇദ്ദേഹം ഇതൊക്കെ വെറുതെ പറയുന്നതല്ലേ എന്ന് തോന്നിപ്പോവും. പക്ഷേ രൂപവും ഭാവവും കൊണ്ട് മാത്രം ഇദ്ദേഹത്തെ ജഡ്ജ് ചെയ്യണ്ട. അദ്ദേഹത്തിന് അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളാണ്. മുല്ലപ്പെരിയാറിനെ കുറിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞ ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
പറയുമ്പോൾ തന്നെ കോരിത്തിരിക്കുക. കാരണം ഇപ്പൊ തന്നെ ഞങ്ങൾ അവിടെ പോയി,
അല്ല, ഞാൻ തുറന്ന് പറയണം, നിങ്ങളെന്നെ കൊന്നോളൂ. തട്ടക്കാട് ദുരന്തം മുണ്ടക്കൈ എത്രാമത്തെ ദുരന്തം സാറേ ഇത്? അല്ലേ? ഞാൻ നിങ്ങളോട് എന്താ പറയേണ്ടത്? ഒളിപ്പിച്ചു വെക്കണോ?
ഇപ്പൊ ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നു ദുരന്തം നടന്ന സ്ഥലത്ത്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ പോലും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
കാണിക്കില്ല. പച്ചക്കാടിനേക്കാളും 10 ഇരട്ടി. പച്ചക്കാടിന് ആകെപ്പാടെ 17 ആൾക്കാർ സാറേ പോയിട്ടുള്ളൂ. ഇത് 1000-ന്റെ മുകളിൽ പോയി, 100 ഇരട്ടി വലുപ്പത്തിൽ പോയി. പിന്നെ ഇവിടെ മുല്ലപ്പെരിയാർ 16 ഇരട്ടി പോകും. സുനാമിയിൽ 27 ആൾ മരിച്ചു. സുനാമിയിൽ 27 ആൾ മരിച്ചു സാറേ. അപ്പൊ ഇതൊക്കെ ചെറിയ കേസ്. പിന്നെ അതായത് പച്ചക്കാട് ചെറിയ പൊട്ടല്, അതിനെക്കാളും കുറച്ച് വലിയ പൊട്ടലും മുണ്ടക്കൈ, അതിലും വലിയ പൊട്ടലായിരുന്നു സുനാമി. നമ്മൾ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ഞാൻ പഠിച്ചോണ്ട് ഇന്ന് സാറിന് ഇന്നിപ്പോ ഞാനൊരു 5-10 കിലോമീറ്ററോളം വനത്തിലൂടെ യാത്ര ചെയ്തു. അപ്പൊ വന്നിരിക്കും മേത്തൊക്കെ വട്ടമടിച്ചിട്ടുണ്ട്, ആകെ പ്രശ്നം.
ഇതാണ് ബ്ലഡ് ഒക്കെ ഉള്ളത്.
ഇവിടെ ഇങ്ങനെ പൊട്ടുന്നത് നമുക്ക് മനസ്സിൽ തോന്നാൻ കാരണം
മനസ്സിൽ തോന്നുന്നത് നമ്മുടെ അനുഭവം. അതായത് 2019 വരെ എനിക്ക് സാറ്റലൈറ്റോ പിന്നെ ജോഗ്രഫിയോ ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല. 2019 ക്യാഷ് ആയിട്ട് വന്നതിന് ശേഷം ഞാൻ ഇതിനെ ഇമ്പോർട്ടന്റ് വിഷയമായിട്ട് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. ഈ സെക്കൻഡ്.
അദ്ദേഹം കാട്ടിൽ താമസിക്കുന്ന ആളായതുകൊണ്ട് പലരും അദ്ദേഹത്തെ വിശ്വസിക്കുവാനായിട്ട് തയ്യാറാവുന്നില്ല. അദ്ദേഹം പറയുന്നതൊക്കെ കണക്കിലെടുക്കുന്നുമില്ല. ഇദ്ദേഹം പറയുന്നത് അതുകൊണ്ട് താൻ ഒളിവിലാണെന്നും ഇനി ഇതേക്കുറിച്ച് ആരോടും പറയില്ല എന്നുമൊക്കെയാണ്. ഇദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും തള്ളിക്കളയാനാവുന്നില്ല. എല്ലാം ശരിയാണെന്ന് നമ്മൾക്ക് അവകാശപ്പെടാൻ പറ്റിയില്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത് ശരിയല്ലേ എന്ന് തോന്നിപ്പോകുന്നു. മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഉള്ള കാര്യങ്ങളും തള്ളിക്കളയാനായിട്ട് പറ്റുന്നില്ല. മുല്ലപ്പെരിയാറിനെ കുറിച്ച് പല വാദങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഒരു വിഭാഗം അവരുടെ ആശങ്കകൾ പങ്കുവെക്കുകയും മുല്ലപ്പെരിയാറിനെ ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിലും മറുഭാഗം ഈ എതിർക്കുന്നവർ മാസ് പെറ്റീഷനൊക്കെ കൊടുക്കാനുള്ള തയ്യാറെടുപ്പുകളുമൊക്കെയും നടക്കുന്നുണ്ട്. പക്ഷേ കുറേ പേര് അനാവശ്യമായി ജനങ്ങളെ ഭയപ്പെടുത്തരുതെന്നും പറയുന്നു. ഇവിടെ നടന്ന ശാസ്ത്രീയ പഠനങ്ങളും ഡാമിനെ ബലപ്പെടുത്തുവാനുള്ള പണികളിൽ ഒക്കെ വിശ്വസിക്കുന്നവരും രണ്ട് കൂട്ടർക്കും അവരുടേതായിട്ടുള്ള വാദ പ്രതിവാദങ്ങളുണ്ട്. അതിനിടയ്ക്ക് ശ്രീകുമാറിൻ്റെ പ്രവചനങ്ങൾ ഇവരൊക്കെ എങ്ങനെ നോക്കിക്കാണുമെന്ന് നമ്മൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അഭിപ്രായങ്ങൾ ഉള്ളതിനെ കുറിച്ചിട്ടൊന്നും തർക്കമില്ല. ഇത് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് കേസ് നടത്തിയ അഡ്വക്കേറ്റ് റസൂൽ ജോയ് വാദങ്ങൾ വരെ ശാസ്ത്രീയമായ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഡാമിൽ വിള്ളലുകളൊക്കെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെയൊക്കെ അപകട സാധ്യത തള്ളിക്കളയാനാവില്ല. മാത്രമല്ല, ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എടുത്ത് പറയാനുള്ളത്, മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ മുമ്പ് അവിടെ മഴ ശക്തമായിട്ട് പെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് അവിടെ സന്ദർശിച്ച ചില ചാനലുകാർ അവിടുത്തെ ആൾക്കാരുടെ പ്രതികരണമൊക്കെ ചോദിച്ചിരുന്നു.
എല്ലാവർക്കും ഭീഷണിയായിരുന്നു, എല്ലാവർക്കും പേടി, എല്ലാവരും പരസ്പരം കരച്ചിലും പറച്ചിലും, വേറെ ആരും ഒന്നും പറയാനൊന്നുമില്ല, മാറ്റി താമസിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാ ചെറുപ്പക്കാരൊക്കെ കൂടി ഈ ഭാഗങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ പരമാവധി ഇപ്പോൾ വണ്ടി വരാൻ വരെ സൗകര്യമില്ലാത്തൊരു സ്ഥലം, ഒരു ഓട്ടോറിക്ഷ ബൈക്ക് ഓടാൻ പറ്റാത്ത സ്ഥലം. അങ്ങനെ ഞങ്ങൾ പരമാവധി വീടുകളൊക്കെ പോയി പറഞ്ഞു. ചില ആൾക്കാർ അവരെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ റിസോർട്ടുകൾക്ക് മാറ്റി, സാധാരണക്കാരൊക്കെ അതാത് വീടുകളിൽ തന്നെ കിടക്കും.
ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ തലേ ദിവസം പുഞ്ചിരിമട്ടത്ത് ഞാൻ എത്തിയിരുന്നു. പുഞ്ചിരിമട്ടത്തെ ഒരു പാലത്തിന് മുകളിൽ ഏതാനും പേരുമായി സംസാരിച്ചു. അവരുടെ പ്രതികരണങ്ങൾ തേടി ആശങ്കകൾ പങ്കുവച്ചു. അതിൽ അന്ന് പ്രതികരിച്ച മനുഷ്യരെ തേടുകയായിരുന്നു ഇത്ര ദിവസമായി ഞാൻ. അന്ന് പ്രതികരിച്ച ഒരാൾ വിജയൻ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെയുണ്ട്. നിങ്ങളെ തേടി നടക്കുകയായിരുന്നു, നിങ്ങൾ എവിടെയാണ് എന്നുള്ളത് വലിയ ആശങ്കയോട് തേടി നടക്കുകയായിരുന്നു. എന്തായിരുന്നു സംഭവിച്ചത്? നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആയില്ലായിരിക്കും.
ഞാനന്ന് പറഞ്ഞില്ലേ, പിന്നെ ജനങ്ങളെ പരിഭ്രാന്തിയാണ്, അതിന് ഒരു സേഫ്റ്റി ഇല്ല, ഒരു ഭാഗത്തുനിന്നും ഇല്ല. അന്ന് എന്നെ അന്ന് രാത്രി 10 മണി വരെ ആൾക്കാർ വിളിച്ച് അങ്ങനെ നമ്മുടെ നാടിനെ കുറിച്ച് ഉരുൾപൊട്ടും അങ്ങനെ പറയാൻ പാടുമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞത്. ഞാൻ സത്യാവസ്ഥയാണ് പറഞ്ഞത്, എൻ്റെ അനുഭവമാണ്. ഞാൻ 2020 എൻ്റെ വീട് പോയതുകൊണ്ട് ഞാൻ എൻ്റെ സത്യാവസ്ഥയാണ്.
ആ സമയം നല്ല മഴയുണ്ട്, ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ പ്രദേശവാസികൾ അനാവശ്യമായി ആളുകളെ ഭയപ്പെടുത്തുകയാണെന്ന കുറ്റപ്പെടുത്തലുകളായിരുന്നു പുറം ലോകത്തു നിന്നുള്ളവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിലായിരുന്നു അന്നൊക്കെ അവർ അവിടെ കഴിഞ്ഞത്.
രാത്രിയൊക്കെ ഇതിൽ കൂടെ നല്ല വെള്ളം ഈ പാലത്തിന്റെ മേലെ കൂടെ ഒക്കെ വെള്ളം പോയിന്ന് പറഞ്ഞ്. ഇതിന്റെ ഇടയ്ക്ക് പുത്തുമല ഉരുൾപൊട്ടലുണ്ടായിരുന്ന ആ സമയത്ത് തന്നെ ഇവിടെ മേളിൽ ഉരുൾപൊട്ടിയിട്ട് ഇത് കൂടെ നല്ല വെള്ളം വന്നിരുന്നു. പക്ഷെ ഇന്നലത്തെ ഉരുൾപൊട്ടൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ആർക്കും വീടുകൾക്ക് നാശനഷ്ടങ്ങൾ, ആൾക്കാർ ആളപായം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഇപ്പൊ പുഴയിൽ കൂടെ ഒക്കെ നല്ല വെള്ളം വരുന്നുണ്ട്.
ഭയങ്കര മഴയായിരുന്നു അന്ന്. നമ്മൾ പോയിട്ട് പുഴേന്റെ സൈഡിൽ നിന്ന് നമ്മൾ വീഡിയോ എടുത്തു. അപ്പോൾ മഴ നല്ല മഴവെള്ളപ്പാച്ചിലുണ്ടായി, നല്ല കുത്തി ഒലിച്ചിട്ടാണ് മഴവെള്ളം വരുന്നുണ്ടായിരുന്നത്. നമ്മൾ സാധാരണ സ്കൂളില്ലാത്ത ദിവസങ്ങൾ മക്കളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ആ പുഴയിലൊക്കെ പോയി നീന്തുന്നത് അന്ന് പ്രത്യേകിച്ചൊരു വെള്ളം വരില്ലായിരുന്നു. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ അത് മേളിൽ ഉരുൾപൊട്ടിയിട്ടാണ് വരുന്നതെന്ന് നമുക്ക് തോന്നിയിട്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. പക്ഷേ നമ്മളന്ന് ആ വീഡിയോ എടുത്തിട്ടപ്പോൾ എല്ലാവരും നമ്മളെ വിമർശിച്ച് ആൾക്കാരെ ഭീതിപ്പെടുത്താൻ പറയുകയാണ്.
അത് കഴിഞ്ഞിട്ട് എത്ര പെട്ടെന്നാണ് ഈ വലിയൊരു ദുരന്തം അവിടെ സംഭവിച്ചതെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇതൊക്കെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ആർക്കും ഇതിലൊരു റിസ്ക് എടുക്കുവാനായിട്ട് സാധിക്കില്ല. കുറേ കാലമായിട്ട് ഇപ്പം പൊട്ടുമെന്നും പറഞ്ഞു ഇതുവരെ പൊട്ടിയില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. ചുറ്റിലും ഇടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ കണ്ടു നോക്കുക ഇവരൊക്കെ എന്ന് മാത്രമേ ഇവിടെ പറയാനുള്ളൂ.